എല്ലാവർക്കും നമസ്കാരം. സദ്ഗുരു അഭേദാനന്ദ സ്വാമികളാൽ സ്ഥാപിതമായ തിരുവനന്തപുരത്തെ കോട്ടയ്ക്കകത്തുള്ള അഭേദാശ്രമമാണ്. ഇവിടെ അഖണ്ഡനാമജപം തുടങ്ങിയിട്ട് 7 പതിറ്റാണ്ടുകൾ കഴിയുന്നു. 1955 ഫെബ്രുവരി 24-നാണ് ഇവിടെ അഖണ്ഡനാമജപം തുടങ്ങിയത്. അതായത് അന്നു മുതൽ ഇന്നു വരെ ഇടമുറിയാതെ കലിസന്തരണോപനിഷത്തിലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ എന്നുള്ള ആ മന്ത്രജപം 7 പതിറ്റാണ്ടുകളായി തുടരുകയാണ്. അഭേദാനന്ദ സ്വാമികളുടെ സങ്കല്പപ്രകാരം ഗുരു കടാക്ഷം കൊണ്ട് ഇത് അണമുറിയാതെ ഒഴുകുന്നു. കൊറോണ കാലത്ത് പോലും 24 മണിക്കൂറോളം ഈ നാമജപം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുദേവൻ താമസിച്ചിരുന്ന കോട്ടയ്ക്കകത്തുള്ള ആ ആശ്രമത്തിലെ ഇവിടെ ഇരുന്ന് വെച്ചിട്ടാണ് അദ്ദേഹം പ്രഭാഷണങ്ങളും എല്ലാം ചെയ്തിരുന്നത്. അഭേദാനന്ദ സ്വാമികൾ ആസേതു ഹിമാചലം സഞ്ചരിച്ചു നാമജപ പ്രചരണാർത്ഥം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭക്തിപ്രസ്ഥാനം. ആ ഭക്തിപ്രസ്ഥാനമാണ് ഭാരത പുനരുദ്ധാരണത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടാക്കിയത്. നാമജപ സിദ്ധന്മാരായ, ഉദാഹരണത്തിന് ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ളവർ ഉണ്ടാക്കിയ ആ സ്വാധീനം അത് എക്കാലത്തും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഭക്തിപ്രസ്ഥാനത്തിന്റെ അനുരണനം ഈ ആധുനിക കേരളത്തിൽ അഭേദാനന്ദ സ്വാമികളുമായിട്ടാണ് ഉയർന്നു വരുന്നത്. നമ്മുടെ സത്യാനന്ദ സ്വാമികൾക്കും മറ്റും അഭേദാനന്ദ സ്വാമികളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. സ്വാമിജി എന്ത് ചെയ്യുമ്പോഴും അഭേദാനന്ദ സ്വാമികൾ സശരീരനായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നേടിയിട്ടാണ് ചെയ്യാറുണ്ടായിരുന്നത്. സ്വാമികൾ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വസ്തുക്കളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹം സദാസമയം കയ്യിലേന്തിക്കൊണ്ടിരുന്ന തമ്പുരു, അദ്ദേഹത്തിന്റെ ശിരസിലെ ചില ഭാഗങ്ങൾ, മുടികളാണ് വെച്ചിരിക്കുന്നത്. അഭേദാനന്ദ സ്വാമികൾ സമാധിയായത് ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ ഹരിദ്വാറിലേക്ക് കൊണ്ടുവന്നു. നീലധാര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സമാധി നടന്നത്.
അദ്ദേഹം വായിച്ചിരുന്ന പുസ്തകങ്ങൾ ഏകദേശം എനിക്ക് തോന്നുന്ന അദ്ദേഹം 50ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ പിൽക്കാലത്ത് ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലും എല്ലാം ആക്കിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 1909 മുതൽ എനിക്ക് തോന്നുന്നു 1983 വരെ ഒരു നീണ്ട 7 പതിറ്റാണ്ട് കാലത്തോളം അദ്ദേഹം ഇവിടെ കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലും തമിഴകത്തും അദ്ദേഹം ചെലുത്തിയ ഭക്തിയുടെ പ്രഹർഷം അസാമാന്യമാണ്, അന്യാദൃശ്യമാണ്. ആശ്രമം എന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ ഈ ആശ്രമത്തിൻ്റെ പൂർണ്ണ നാമം ശ്രീ വിദ്യാധിരാജ പരമഭട്ടാര സ്മാരക അഭേദ മഹാമന്ത്രാലയം എന്നാണ്. കാരണം വേലായുധൻ എന്ന ചെറുപ്പക്കാരന് അഭേദ ചട്ടമ്പി സ്വാമികളുമായിട്ടുള്ള ബന്ധം വളരെ അടുത്തതായിരുന്നു. ഒരൊറ്റ തവണ മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. ആ സമയത്ത് അദ്ദേഹത്തിന് കടാക്ഷ ദീക്ഷ ലഭിച്ചു. ചിന്മയാനന്ദ സ്വാമികൾക്കെന്ന പോലെ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളിൽ നിന്നും കടാക്ഷ ദീക്ഷ ലഭിച്ച വേലായുധൻ പിന്നീട് അഭേദാനന്ദ ഭാരതി സ്വാമികളായി. കേൾക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വഞ്ചിയൂരിനടുത്ത് ഒരു സ്ഥലത്ത് ചട്ടമ്പി സ്വാമികൾ വന്നു എന്ന് കേട്ടപ്പോൾ അന്ന് SMP സ്കൂളിൽ പഠിച്ചിരുന്ന വേലായുധൻ അദ്ദേഹത്തെ കാണാൻ പോയി. കണ്ട സമയത്ത് ചട്ടമ്പി സ്വാമികൾ ചോദിച്ചു, എന്തിനാണ് അപ്പനെ വന്നത്? സ്വാമിയെ കാണാനാണ്. സ്വാമിയെ കണ്ടിട്ട് ഇപ്പം എന്താ കിട്ടാനാ എന്ന് ചട്ടമ്പി സ്വാമി ചോദിച്ചു എന്നാണ് കേൾക്കുന്നത്. വേഗം ഒരു ചുട്ട കപ്പക്കഷ്ണം അദ്ദേഹത്തിന് സ്വാമി കഴിച്ചിരുന്ന കപ്പക്കഷ്ണം അത് എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, നീ കണ്ട താടിയും മുടിയും വളർത്തിയ ആൾക്കാരുടെ പിന്നാലെ നടക്കരുത്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. പിന്നീട് വേലായുധൻ തിരിഞ്ഞ് പോകുന്ന സമയത്ത് ചട്ടമ്പി സ്വാമി പറഞ്ഞു, മറ്റുള്ളവരോട് പറഞ്ഞു, ആ പോകുന്ന പയ്യൻ അവൻ കിഴക്കുദിക്കും എന്ന് പറഞ്ഞാൽ സ്വാമിയുടെ ജന്മദേശം ആറയൂരാണ്, നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ആറയൂര്. അവിടെയാണ് ആറയൂർ ആദ്യം ആശ്രമം തുടങ്ങി. പിന്നീടാണ് കിഴക്കേക്കോട്ടയിലെ അഭേദാശ്രമം തുടങ്ങിയത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായിട്ടുള്ള ഹരിദ്വാറിൽ നീലധാര എന്ന് പറയുന്ന ഗംഗ ഒഴുകുന്ന ആ സ്ഥലത്ത് ഒരു അഭേദ ഗംഗാമയി ആശ്രമവുമുണ്ട്.
കൗപീനധാരിയായിട്ട് സ്വാമി നാമജപവുമായി കീർത്തനങ്ങളും ഭജനയുമായിട്ട് കേരളക്കര മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരോഭവനങ്ങളിലൊക്കെ സഞ്ചരിച്ചു വരുന്നു. ഇന്ന് നമുക്കത് ആലോചിക്കുമ്പോൾ ഈ സമകാലീന കേരളത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടില് ഇങ്ങനെ ഒരു സ്വാമി കൗപീനധാരിയായി നടന്നു എന്ന് പറയുമ്പോൾ മലയാളികൾക്കൊക്കെ വളരെയധികം അത്ഭുതം തോന്നും. കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി നാമജപം നടക്കുന്ന സ്ഥലമാണിത്. ഈ ദീപം കെടാവിളക്കാണ്. 24 മണിക്കൂറും ചെയ്യുന്ന ദീപം. ഈ തമ്പുരു എടുത്ത് പോകുന്ന ആള് നാരദരാണെന്നാണ് സങ്കല്പം. ഈ നാരദര് ലോകം മുഴുവനും ചുറ്റിക്കറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പൊ നാരദരുടെ പ്രതിനിധിയായിട്ട് ഈ തമ്പുരു എടുക്കുന്ന ആള് ഇവിടെ നാമം ജപിക്കുമ്പോ ലോകം മുഴുവനും ഇങ്ങനെ കറങ്ങി നടക്കുന്ന മനസ്സ് നാമം ജപിച്ച് ഇവിടെ ശാന്തമാകും എന്നുള്ള രീതിയിലാണ്. സ്വാമിജി നാമജപം തുടങ്ങിയതിൻ്റെ 7 പതിറ്റാണ്ടുകൾ ആകുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ അഭേദാശ്രമത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 18 മുതൽ 24 വരെ 7 ദിവസം അണമുറിയാതെ ജനപങ്കാളിത്തത്തോടുകൂടി നാമജപം നടക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരുടെയും ആ സഹകരണം, കാരണം മനുഷ്യ മനസ്സിനെ വിമലീകരിക്കാനുള്ള സുഗമമായ മാർഗം നാമജപമാണെന്ന് നമ്മുടെ എല്ലാ മഹാത്മാക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനന്തപുരിയിലെ ഭക്തജനങ്ങൾ ഇതൊരു അസുലഭ അവസരമായിട്ട് എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. രാധാദേവിയുടെ ക്ഷേത്രമാണ്.
നവനീത കൃഷ്ണന്റെ വിഗ്രഹമാണ്. ഈ കേരളത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് രാധാറാണിയുടെ അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം അപൂർവമാണ്. നേരെ മറിച്ച് ഉത്തരേന്ത്യയിലൊക്കെ കൃഷ്ണനേക്കാൾ പ്രാധാന്യം രാധയ്ക്കായിട്ടാണ് കണ്ടുവരുന്നത്. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളാണ് അഭേദാനന്ദ സ്വാമികളുടെ കടാക്ഷദീക്ഷാ ഗുരു.
ശ്രീരാം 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 ശ്രീരാം. കരകഞ്ച പരകഞ്ചാരുണം ശ്രീരാം ശ്രീരാം ശ്രീരാം.
അഖണ്ഡനാമജപം കൊണ്ടും കോടിയാർച്ചന കൊണ്ടും ഭജന ഗീതങ്ങൾ കൊണ്ടുമെല്ലാം സഞ്ചരിച്ചിരുന്ന അഭേദാനന്ദ സ്വാമികളോട് പറഞ്ഞു, സ്വാമി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, അനന്തപുരിയിലൊരു ആശ്രമം സ്ഥാപിച്ചാൽ ഞങ്ങളെല്ലാം അതിനെ തയ്യാറാണെന്ന് ഭക്തജനങ്ങൾ പറഞ്ഞപ്പോൾ അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആശ്രമം സ്ഥാപിച്ചാൽ ഞാൻ ആ ആശ്രമത്തിൽ ഒരു അതിഥിയായി ഇരിക്കാം. അങ്ങനെയാണ് ശ്രീ വിദ്യാധിരാജ പരമഭട്ടാര അഭേദാശ്രമ മഹാമന്ത്രാലയം തുടങ്ങുന്നത് തന്നെ. അദ്ദേഹം നിരന്തരം സഞ്ചാരിയായിരുന്നു. ആ സഞ്ചാരത്തിനിടയിൽ സമയം കിട്ടുമ്പോൾ ഇവിടെ വരും. അപ്പം ഭക്തജനങ്ങളെല്ലാം അദ്ദേഹത്തെ കൂടും. അപ്പം പ്രഭാഷണങ്ങളെ കൊണ്ടെല്ലാം അവരെ ഭക്തജനങ്ങളെ പ്രചോദിപ്പിക്കും. തൈക്കാട്ട് ശാസ്താക്ഷേത്രത്തിൽ ഒരിക്കൽ 70 വർഷം മുമ്പ് ഒരു കോടിയാർച്ചന നടന്നു. അവിടെ നിന്നും ആണ് ഈ അഭേദാശ്രമം തുടങ്ങാനുള്ള ഒരു പ്രേരണ ഭക്തജനങ്ങൾക്ക് ഉണ്ടായത്. അതിനെ അഭേദാനന്ദ സ്വാമികൾ ഗുരുദേവൻ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഇവിടെ ഈ കാണുന്ന മഹാമന്ത്രാലയത്തിന്റെ ഭദ്രദീപം കൊളുത്തിയത് അത് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമായ പന്മന ആശ്രമത്തിൽ നിന്നാണ് കൊളുത്തി കൊണ്ടുവന്നത് ഇവിടെ. അപ്പോൾ അഭേദാനന്ദ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, നീലകണ്ഠ തീർത്ഥസ്വാമികൾ, സത്യാനന്ദ സരസ്വതി സ്വാമികൾ, ഇവരെല്ലാവരും തന്നെ ഒരു മഹത്തായ ഗുരുപാരമ്പര്യത്തിന്റെ കണ്ണികളായിരുന്നു. അവരൊക്കെ സശരീരരായിരിക്കുമ്പോൾ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ട് തിരുവിതാംകൂർ ഒരു കാലഘട്ടത്തിൽ മഹാത്മാക്കളെ കൊണ്ട് ഈ മണ്ണ് വിണ്ണായി തീർന്നൊരു സ്ഥലമാണ്.